കണ്ടാ, ഞങ്ങൾക്ക് കിട്ടാതിരുന്ന് കിട്ടിയ ഒരു പൊന്നു മോനാ, ചക്കര വാവയാണ്. ഞങ്ങൾക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ ഇവൻ വന്നേ പിന്നെ.
ആയിരം കോടി ആസ്തി ഉണ്ടായിട്ട് കാര്യമില്ല. ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മുടെ തലമുറകൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സമ്പത്താണ്.
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായിരുന്നു. പതിനാറ് വർഷത്തിനിടയിൽ ചെയ്യാത്ത ചികിത്സകളൊന്നുമില്ല. എട്ടയ്യോളം ചെയ്തു. അന്ന് രണ്ട് വർഷത്തോളം ഹോമിയോ ഇങ്ങനെ കഴിച്ചു. അതും കഴിഞ്ഞ് പിന്നെ ആയുർവേദം നോക്കി. പിന്നെ നമ്മൾ പറഞ്ഞു ഇനിയും ചികിത്സ വേണ്ട, താവുന്നെങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയി. വിവാഹത്തിൽ പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ അവിടുത്തെ കുഞ്ഞുമക്കളും എല്ലാം ഓടിക്കളിച്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്കാണ് വല്ലാത്തൊരു സങ്കടമായിരുന്നു. പക്ഷെ ഞാൻ ഏട്ടനോട് പറയുന്നുമില്ല, ഏട്ടൻ എന്നോട് എന്നോടും പറയുന്നില്ല. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമ്മളിങ്ങനെ ഞാനും ഇങ്ങനെ ഏട്ടനും കൂടി ഇങ്ങനെ പറഞ്ഞു, നമുക്ക് എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റും കൂടി നോക്കാം, ആ, നമുക്ക് I V എഫിന് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു ഇത് വന്നു. അങ്ങനെ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഈ റിവ്യൂ കാണുന്നത്, ബ്ലിസ് ഹോസ്പിറ്റലിൻ്റെ ഇത് കാണുന്നത്, ഓരോരുത്തർ ഇങ്ങനെ റിവ്യൂ ഇങ്ങനെ പറയുന്നതും മൂന്ന് മാസത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ നമുക്ക് പോസിറ്റീവായി. പക്ഷെ അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം നമ്മൾ ഇത്രയും ഇത് പൈസയെല്ലാം മുടക്കി നമ്മളെ ഉള്ള ഇത് സമ്പാദ്യമാണ് അത് അത് മുടക്കി നമുക്ക് ആ മൂന്ന് മാസത്തിനുള്ള ആ ഫസ്റ്റ് ഇത് പ്രഗ്നൻസി പോസിറ്റീവ് കിട്ടുന്ന പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
ടാറ്റ പറഞ്ഞേ.
ടാറ്റ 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 ടാറ്റ.
ടാറ്റാ. ടാറ്റാ. ആ. ആ.